എന്തൊക്കെ ബഹളമായിരുന്നു കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കേരളത്തിൽ നടന്നത്. ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും പ്രവർത്തകർ ക്രൈസ്തവ സമുദായത്തിലെ ചില ആളുകളുടെയൊക്കെ വീട്ടിലേക്ക്, അല്ലെങ്കിൽ ചില അച്ഛന്മാരുടെ പുരോഹിതന്മാരുടെയൊക്കെ വീട്ടിലേക്ക് അങ്ങ് വല്ലാത്ത സ്നേഹവും ആയിട്ടൊക്കെ അങ്ങ് സഞ്ചരിക്കുന്ന ഒരു വേളയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ നമ്മൾ കണ്ടത്. അങ്ങേയറ്റം ഒന്നാം തീയതി കൈനീട്ടം, കേക്ക് കൊടുക്കൽ, ആശംസകൾ നേരൽ, അങ്ങേയറ്റം അവർ വേണമെങ്കിൽ ഉച്ചഭക്ഷണവും കഴിച്ചിട്ടാണ് സംഘപരിവാറുകാർ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നത്. വലിയ സൗഹൃദത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം ആ ഒരു സൗഹൃദത്തിനൊക്കെ ഒരു കോട്ടം വന്ന് തുടങ്ങിയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഈ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ളവർക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പാലക്കാട് ഒരു ഗവൺമെൻറ് സ്കൂളിൽ മറ്റേ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ വേളയുമായിട്ട് നടന്ന സംഭവം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. അപ്പോൾ ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് ഇനി പറയാനുള്ള കാര്യമില്ലേ, നമ്മുടെ കേരളത്തിലൊട്ട എല്ലാവരും അറിഞ്ഞ ഒരു സംഭവമാണ്. എന്തായാലും ഈ ഹിന്ദുത്വ തീവ്രവാദികൾ കാട്ടിയ ഈ ഒരു പ്രവൃത്തി വെച്ച് ചെറുതായിട്ട് എവിടെ എവിടെയൊക്കെ ചിലപ്പം ക്രൈസ്തവർക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും അത് അവിടെ നിൽക്കട്ടെ. തൃശ്ശൂർ ഈ പറയുന്ന ക്രൈസ്തവ സമുദായം എല്ലാവരും കൂടെ ആയിട്ട് വിജയിപ്പിച്ചിട്ട ഒരു സംഘപുത്രനുണ്ട്, സുരേഷ് ഗോപി എന്ന അദ്ദേഹത്തിൻ്റെ പേര്. ഭയങ്കര വോട്ടിലൊക്കെ വിജയിച്ചങ്ങ് ലോക്സഭയിലേക്ക് കടന്നുപോയി, തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അത് വേറൊരു കാര്യം, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട എല്ലാവരും ആ സമയത്ത് ഒരു കാര്യം മനസ്സിലാക്കാനുള്ള പല അച്ഛന്മാരും പല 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 പള്ളികളിലെ അച്ഛന്മാരും വിളിച്ചു പറഞ്ഞിരുന്നത്, മണിപ്പൂർ കലാപം നടന്നിട്ടും ആ ഒരു സമയത്ത് നടന്നിട്ടും അതൊന്നും ഒരു മുഖവിലക്കെടുക്കാതെ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു തലം നമ്മൾ കണ്ടതാണ്. അങ്ങേയറ്റം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരാളെ കൊടുത്തിട്ട് പല അച്ഛന്മാരും ഇവിടെ ഇരുന്ന് പറഞ്ഞത് മണിപ്പൂർ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, അവിടെ ഒരു ചെറിയ ഗോത്രക്കാർ തമ്മിലുള്ള ചെറിയ ഒരു അഭിപ്രായ ഭിന്നതയിലുണ്ടായ ചെറിയൊരു പ്രശ്നം, അതിൽ ബി ജെ പിക്കാരൊന്നും പങ്കല്ല എന്നുള്ളതാണ് ഇവിടെയുള്ള പല പുരോഹിതന്മാരും പറഞ്ഞത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ക്രൈസ്തവ സമുദായക്കാർ നമ്മുടെ സംഘപുത്രനെ വിജയിപ്പിച്ച് വിട്ടപ്പോൾ അവർ ആലോചിച്ചില്ല, ഇതേ കണക്ക് കഴിഞ്ഞ ദിവസം പാലക്കാട് സ്കൂളിൽ കയറി ഇതുപോലുള്ള പ്രവൃത്തി നടത്തുന്നത് പോലെ തന്നെ ഇനി അങ്ങോട്ട് ഭാവിയിൽ ഇതുപോലെ വിഷയങ്ങൾ ഉണ്ടാകുമെന്ന് ഇവർ ഒരിക്കലും പ്രതീക്ഷിച്ചാണത്തില്ല. വിശ്വ ഹിന്ദുത്വ പരിഷത്ത് എന്നൊക്കെ പറഞ്ഞൊക്കെ പേരിടും. ഇതെല്ലാം ഹിന്ദുത്വ തീവ്രവാദികളാണ്. ബി ജെ പിയുടെ ഹിന്ദുത്വ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ഹിന്ദുത്വ തീവ്രവാദ പാർട്ടിയാണ്. ആർ എസ് എസ് എന്ന് പറയുന്ന ഹിന്ദുത്വ തീവ്രവാദ പാർട്ടിയാണ്. ഏത് പേരിട്ട് വിളിച്ചാലും ഏത് പേരിട്ട് വിളിച്ചാലും അവരുടെ ആശയമെല്ലാം ഒന്ന് തന്നെയാണ്. അതിങ്ങനെ വ്യതിചലിച്ച് കിടക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ ബി ജെ പിയിലേക്ക് പോയിരിക്കുന്ന വോട്ടുകൾ അൻപത് ശതമാനത്തോളം വോട്ട് എങ്ങോട്ട് എവിടുന്നാണ് വരുന്നത്? ആർ എസ് എസിൻ്റെ വോട്ടാണ്. ആർ എസ് എസിൻ്റെ അടുത്ത് ആർ എസ് എസ് പ്രവർത്തകരോട് ചോദിച്ചു നോക്കി, നിങ്ങൾ ആർ എസ് എസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരല്ലെന്ന് പറയും. കാരണം അവർക്ക് തെളിയിക്കാനുള്ള പ്രൂഫില്ല. കാരണം അവർക്കൊരു അങ്ങനെയാണ് അവരുടെ ഒരു എന്താണ് സംഘടനാ രീതി അങ്ങനെയാണ്. അവർക്ക് ഇന്ത്യയിൽ ഇന്ത്യയുടെ ഒരു നിയമം തന്നെ അവരെ ഗണ്ണിച്ചുകൊണ്ടാണ് അവരുടെ പ്രവർത്തനം നടക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഈ തീവ്രവാദ സംഘടനകളെല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് ഈ തീവ്രവാദ സംഘടനകൾക്ക് എല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് ഈ പറയുന്ന ക്രൈസ്തവ സമുദായക്കാർ കൊണ്ട് കുത്തി കൊടുത്തത്. എന്തായാലും ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ളവർക്ക് അവർ അവരിങ്ങനെ വിചാരിച്ചു, ഒരു പൗരത്വ ഭേദഗതി ബില്ലൊക്കെ വന്ന സമയത്ത് വിചാരിച്ചു, ഓ ഞങ്ങളിലേക്കൊന്നും കടക്കില്ല, അല്ലെങ്കിൽ ഈ ഉത്തരേന്ത്യയിൽ നടക്കുന്ന പള്ളി പൊളിക്കൽ ചടങ്ങിലൊക്കെ ഓ ഞങ്ങളുടെ ക്രൈസ്തവ ചർച്ചുകളിലൊന്നും തൊടില്ല എന്നുള്ള ഒരു ധാരണ ഇവർക്കുണ്ടായിരുന്നു. എന്തായാലും ഇനി അങ്ങോട്ട് അത് മാറ്റിവെക്കാൻ സമയമായിട്ടുണ്ട് എന്നുള്ളത് ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും നമ്മുടെ സംഘപുത്രനെ വിജയിപ്പിച്ച് വിട്ട് അങ്ങേറ്റം എന്താ ലൂർദ് മാതാവിനൊരു കിരീടമൊക്കെ കൊടുക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? കിരീടം കൊടുക്കുന്ന എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത് ഇവിടെ കിടന്ന സംഘപുത്രൻ, അതിലങ്ങ് അലിഞ്ഞു പോയി അലിഞ്ഞു പോയി. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ചില ചർച്ചുകൾ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഉന്നതരായിട്ടുള്ള സമ്പത്ത് നിലയിലൊക്കെ നല്ല രീതിയിൽ ഉയർന്നു നിൽക്കുന്നവർക്കെതിരെ ഇ ഡി അന്വേഷണം ഒരു വിരട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി എൻ്റെ ആ തെരഞ്ഞെടുപ്പ് സമയത്ത് എൻ്റെ വീഡിയോ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കി, ആ ഡേറ്റ് എടുത്ത് നോക്കിയാൽ അറിയാനൊക്കും. നിരവധി വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ പി സി ജോർജിനോട് അച്ഛന്മാർ എന്ന് പറയുന്നത് ഞങ്ങളുടെ കാര്യങ്ങളൊന്ന് പരിഗണിക്കണം, ഇ ഡിയുടെ വിരട്ടലുണ്ട്. അപ്പോൾ പി സി ജോർജ് പറയുന്നുണ്ട്, അത് എൻ്റെ അടുത്തൊരു കോള് വിളിച്ച് പറയണ്ടേ അച്ഛാ, ഞാനത് ഒറ്റ നിമിഷം കൊണ്ട് ക്ലിയർ ചെയ്യത്തില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ക്രൈസ്തവ സമുദായക്കാർ ഇങ്ങനെ സംഘപുത്രനെ വിജയിപ്പിച്ചു വിട്ടതിൽ ഒരുപാട് ദുഃഖിക്കേണ്ടുള്ള സമയങ്ങൾ ഇങ്ങനെ അടുത്ത് വരുന്നു എന്നുള്ളതാണ് അവസാനമായിട്ട് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്നും അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.